ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് പാത്രങ്ങൾ അതേപോലെ തന്നെ വാഷ് ബേസിനൊക്കെ എങ്ങനെ നല്ല ക്ലീനാക്കി എടുക്കാം എന്നുള്ള നല്ല അടിപൊളി ടിപ്പാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു പകുതി നാരങ്ങ, ഒരു ടീസ്പൂൺ അളവിൽ സോഡാപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ ഡിഷ് വാഷ്. ഇനി നമുക്കതിനകത്തോട്ട് ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുള്ളത് സോഡാപ്പൊടിയാണ്. അപ്പം ഒരു ടീസ്പൂൺ അളവിൽ ഡിഷ് വാഷ്, ഒരു ടീസ്പൂൺ അളവിൽ സോഡാപ്പൊടി, പിന്നെ വേണ്ടത് പകുതി നാരങ്ങ. ഇത് മൂന്നും മാത്രം മതി. നമ്മൾ എത്ര കറ പിടിച്ച പാത്രങ്ങളാണേലും അതേപോലെ തന്നെ വാഷ് ബേസിനാണേലും സിങ്കാണേലും നല്ല രീതിയിൽ ക്ലീനായിട്ട് എടുക്കുക. അപ്പോൾ ഈ നാരങ്ങ പകുതി ഫുള്ള് അതിനകത്ത് പിഴിഞ്ഞൊഴിക്കുക. അപ്പം നല്ല രീതിയിൽ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് കുറച്ച് വെള്ളം ചേർക്കാം. അപ്പോൾ എത്രമാത്രം നമുക്ക് ക്ലീനാക്കാൻ ആവശ്യത്തിന് വേണമോ അതിനനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇപ്പം എന്തുകൊണ്ട് നല്ല രീതിയിൽ പതഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ റെഡിയാക്കി കഴിഞ്ഞാൽ നമുക്ക് എത്ര അഴുക്ക് പിടിച്ച് കിടക്കുന്ന പാത്രങ്ങളാണേലും നമുക്കൊരു സെക്കൻഡ് കൊണ്ട് ഫുള്ളായിട്ടെല്ലാം ക്ലീനാക്കി എടുക്കാം. അപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ പതഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ സാധാരണ ഡിഷ് വാഷ് മാത്രം തേച്ചാൽ ആ പത വന്നിട്ട് അഴുക്ക് മാത്രമേ ചെറുതായിട്ട് പോകത്തുള്ളൂ. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഉറഞ്ഞിരിക്കുന്ന കറ, അതേപോലെ തന്നെ നമ്മുടെ പാത്രത്തിൻ്റെ സൈഡിലൊക്കെയുള്ള കണ്ടോ, അതേപോലെ സിങ്കിൻ്റെ സൈഡിൽ പറ്റിയിരിക്കുന്ന ആ അഴുക്ക്, എത്ര അഴുക്കുണ്ടെങ്കിലും ഇത് വെച്ച് തേക്കുമ്പോൾ ആ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ തൊണ്ട തേച്ച് കാണിച്ചു തരാം, കണ്ടോ. അപ്പോൾ ഇത് ഒഴിച്ചിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പം വെറുതെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ഇപ്പം ആ നാരങ്ങാത്തൊലി ഉണ്ടെങ്കിൽ അതിനകത്ത് മുക്കിയിട്ട് ആ കറയുടെ ഭാഗത്തെല്ലാം നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. കണ്ടോ, എന്നിട്ട് നമുക്ക് ബ്രഷിട്ട് തേച്ച് കൊടുത്താൽ അതിനകത്തുള്ള എല്ലാ അഴുക്കും പോയി കിട്ടും. നല്ല ഉറഞ്ഞിരിക്കുന്ന ഭാഗത്ത് ആ നാരങ്ങ ഇത് തൊട്ടിട്ട് ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ സിങ്ക് നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം നമ്മൾ സാധാരണ തേച്ച് ഉരച്ച് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അതേപോലെ ടാപ്പ് എല്ലാം വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തേച്ച് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. ഇപ്പം തന്നെ കണ്ടോ, നാരങ്ങ വെച്ച് തേച്ചതിന് ശേഷം ആ ബ്രഷ് ഇട്ട് തേക്കുമ്പം തന്നെ അതിൻ്റെ ആ കറയെല്ലാം ഇളകിപ്പോയിട്ട് നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടുന്നുണ്ട്. ആ സൈഡിലെല്ലാം കണ്ടോ, അതേപോലെ തന്നെ ആ ടാപ്പൊക്കെ നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്നതായിട്ട് കാണാൻ പറ്റും. ഇനി ഞാൻ ഒന്ന് വെള്ളമൊഴിച്ച് കഴുകി കാണിച്ചു തരാമേ.
കണ്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് കഴുകിയെടുക്കാം. അതേപോലെ തന്നെ പെട്ടെന്ന് പിന്നെ നമുക്ക് ആ അഴുക്കൊന്നും കയറി ഉറഞ്ഞ് പിടിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കഴുകിയെടുക്കുകയാണെങ്കിൽ നമ്മൾ സിങ്ക് എത്ര നാൾ ഉപയോഗിച്ചാലും പെട്ടെന്ന് അതിനകത്ത് ആ കറ അഴുക്കൊന്നും കയറി പിടിക്കത്തില്ല. അപ്പോൾ കുറേ നാൾ ഇതേപോലെ തന്നെ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിടക്കുകയും ചെയ്യും. കണ്ടോ, നല്ല രീതിയിൽ വെളുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ ഞാൻ അതിനകത്ത് വീണ്ടും പതയുണ്ട്, ഞാൻ വീണ്ടും ഒന്നുകൂടെ ബ്രഷ് ഇട്ട് തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ ഒന്നുകൂടെ കണ്ടോ തേച്ചപ്പോൾ തന്നെ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് പാത്രങ്ങൾ തേച്ച് കഴുകി കാണിച്ചു തരാം. സ്റ്റീലിൻ്റെ ആണേലും അതേപോലെ തന്നെ കുപ്പി പ്ലേറ്റ് ആണേലും കുപ്പി ഗ്ലാസ് ആണേലും ഒക്കെ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അതേപോലെ ടാപ്പ് അതെല്ലാം നല്ല രീതിയിൽ വെളുത്ത് കിട്ടും. ഇനി ഞാൻ കുറച്ച് പാത്രങ്ങൾ, സ്റ്റീലിൻ്റെ പാത്രങ്ങൾ അതേപോലെ കുപ്പി ഗ്ലാസ് എങ്ങനെ കഴുകാമെന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഇതൊട്ട് ജസ്റ്റ് ഒന്ന് സ്പോഞ്ചിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി. ഈ ഒരു സൊല്യൂഷൻ ഒന്ന് കുടഞ്ഞു കൊടുക്കുക, ഒരു സ്വല്പം മാത്രം മതി കേട്ടോ. അപ്പോൾ സാധാരണ ഡിഷ് വാഷ് പോലെയല്ല, ഇതിനകത്ത് സോപ്പ് പൊടിയും നാരങ്ങയും ചേർത്തിട്ടുള്ളതുകൊണ്ട് ഇതിനകത്തുള്ള കറ പെട്ടെന്ന് ഇളക്കി കളയാനായിട്ട് പറ്റും. അപ്പോൾ കണ്ടോ, വെറുതെ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി, നല്ല വെള്ളി പോലെ വെട്ടിത്തിളങ്ങും പാത്രങ്ങളൊക്കെ. അപ്പോൾ ഞാനിത് കുറച്ച് പാത്രങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ, വീഡിയോ ലെങ്ത് ആയി പോകും അല്ലെങ്കിൽ. അപ്പോൾ കുപ്പി ഗ്ലാസിൻ്റെയും ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുമ്പം തന്നെ കഴുകിയെടുക്കുമ്പം ഗ്ലാസിൻ്റെ അതേപോലെ തന്നെ ഈ പാത്രത്തിൻ്റെ സൈഡിലൊക്കെ ഉള്ള കറകളൊക്കെ പോകാനായിട്ട് ഇത് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ആ ബാക്ക് ഭാഗം ഒന്ന് തേച്ച് കൊടുക്കുക. നല്ല രീതിയിൽ കറ പിടിച്ചിരിക്കുന്ന, അഴുക്ക് പിടിച്ചിരിക്കുന്ന സ്ഥലത്തൊക്കെ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ഇത് തേച്ചതും തേക്കാത്തതും തമ്മിലുള്ള വ്യത്യാസം കാണുമ്പം തന്നെ അറിയാനായിട്ട് പറ്റും. കണ്ടോ, ഈ ബാക്കിലൊക്കെയുള്ള കറകളൊക്കെ, ഈ ഓരോ വിടവിലൊക്കെ ഇരിക്കുന്ന കറയൊക്കെ പോകാനായിട്ടായിരിക്കും പാട്. അപ്പോൾ ഇത് വെച്ച് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്തപ്പോൾ തന്നെ അതിൻ്റെ ആ വ്യത്യാസം നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാനായിട്ട് പറ്റും. കണ്ടോ, അപ്പം ഇങ്ങനെ പാത്രങ്ങൾ എത്ര കുന്നോളം ഉണ്ടെങ്കിലും നമുക്ക് നിമിഷ നേരം കൊണ്ട് കഴുകിയെടുക്കാനായിട്ട് പറ്റും. കണ്ടോ, പാത്രങ്ങളൊക്കെ നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്നുണ്ട്. അതേപോലെ തന്നെ കുപ്പി ഗ്ലാസ്, അതേപോലെ തന്നെ കുപ്പി പ്ലേറ്റും ഇതേപോലെ കഴുകിയെടുക്കുക. അപ്പോൾ ഞാനൊന്ന് രണ്ടെണ്ണേ കാണിക്കുന്നുള്ളൂ. കണ്ടോ, ഇനി നമുക്ക് വാഷ് ബേസിനിലാണെങ്കിൽ നല്ല രീതിയിൽ കറ, അഴുക്ക് കറയൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. കണ്ടോ, ഇപ്പം ഈ ഒരു സൊല്യൂഷൻ നമുക്കൊന്ന് തളിച്ചു കൊടുക്കാം, അതിനകത്തൊന്ന് ഒഴിച്ചു കൊടുക്കാമേ. അപ്പോൾ കുറച്ച് മാത്രം മതി, നമുക്ക് എത്ര കഴിയാലും ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ബാക്കി വെക്കാം.
ഇനി ബ്രഷിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുമ്പം തന്നെ ആ അഴുക്ക് ഇളകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും കണ്ടോ. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ഇത് വെച്ച് കഴുകിയിട്ട് നമ്മൾ ഉപയോഗിച്ചാൽ പോലും പെട്ടെന്നൊന്നും ഇതേപോലെ കറ അഴുക്കൊന്നും കയറി പിടിക്കത്തില്ല. അപ്പം അതിനോടൊപ്പം ആ ടാപ്പും തേച്ച് കഴുകിയെടുക്കാം. കണ്ടോ, അതിനകത്തുള്ള ആ അഴുക്ക് നല്ല രീതിയിൽ ഇളകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും കണ്ടോ. ഇനി നമുക്ക് ഇതിനകത്ത് വെള്ളമൊഴിച്ച് കഴുകിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.